അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇക്ക ഇന്ന് നേരത്തെ ആന്നല്ല.
ഇന്ന് പണി നേരത്തെ കഴിഞ്ഞു വന്നു. എന്താ ഒന്നും ആയില്ല എത്ര നേരമായിട്ട്? പഠിത്തം തന്നെ എപ്പോഴും.
ഒരു പഠിച്ചുകൊണ്ടിരിക്കേ. നിങ്ങ ഒന്ന് പത്ത് മിനിറ്റ് നോക്കിക്ക, ഞാനൊന്നത് ഇതാക്കട്ടെ.
ചോറ് ഇത്ര നേരം ആയില്ല, സമയം എത്രയായി? എടേ ഇതുവരെ ഒന്നും ആയില്ല.
ഇക്ക ഒരു പത്ത് മിനിറ്റ് ഇക്ക ഇപ്പാവും ഇപ്പാവും. അതുവരെ നിങ്ങ ആ കുഞ്ഞിനെ ഒന്ന് നോക്കിയേ. ഒരു ഹോംവർക്ക് കൊടുത്തിട്ടാ ഇതിപ്പോ ടീച്ചർക്ക് വിട്ടു കൊടുക്കണം. ഒന്ന് നോക്കിക്ക.
എടുക്ക്.
ഇക്ക ഒരു പത്ത് മിനിറ്റ് ആ കുഞ്ഞിനെ ഒന്ന് നോക്ക്.
അതിന് ഞാൻ ഇനി കുഞ്ഞിനെ വേണം നോക്കാം. രാവിലെ ഇറങ്ങി പോയിട്ട് പണിയും കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഇനി കുഞ്ഞിനെ വേണം നോക്കാം. നന്നായിരിക്കണം.
ഇക്ക ഇപ്പൊ ആ ഒരു പത്ത് മിനിറ്റ് അല്ലേ, അതുവരെ നോക്കിക്കൂടെ?
എന്തോന്നാണ് രാവിലെ തുടങ്ങി എന്തോന്ന് പണി ഇവിടെ?
എനിക്കിവിടെ ഒരു പണിയുമില്ലേ? കുഞ്ഞിനെ നോക്കണം, ഇവിടെ എന്തെല്ലാം പണിയെടുത്ത്. ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ നേരത്തെ വന്നതിന്റെ പ്രശ്നമല്ലേ ഇത്? നിങ്ങ ഇങ്ങനെ നേരത്തെ വന്നോണ്ടല്ലോ, ഒന്ന് വിളിച്ചു പറയല്ലോ നേരത്തെ വരുമ്പോ.
ശരി ശരി, ഞാൻ ഇരിക്കും.
സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നതല്ലല്ലോ, ഞാൻ ഇവിടുന്ന് പഠിപ്പിക്കുന്നതല്ല. നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തത്?
നിങ്ങൾക്ക് ഇവിടെ എന്താണ്, നിനക്ക് എന്താണ് പണി ഇവിടെ? രാത്രിയാവുന്നവരെ ഇവിടെ ഫോണിൽ കളിക്കാല്ലേ പണി.
ഇത്
രാവിലെ നമ്മൾ ഇറങ്ങിപ്പോവും, വരുമ്പോ പിന്നെ ആഹാരം തരണേ.
ഇത് കൊറേ കഷ്ടാണ് കേട്ടാ. ഒരു പത്ത് മിനിറ്റേ മോനെ നോക്കാൻ പറ്റും. എനിക്കിവിടെ ഒന്നും പണിയില്ലല്ലോ, അത് നിങ്ങൾ അങ്ങനെ പറയല്. ഇക്ക ഇക്ക തിന്നാൻ തുടങ്ങിക്കോ. ഒരു ആയി അത് അത് ഞാനിപ്പം ചിക്കൻ ഇട്ടേരാ, പൊരിച്ചത്
ഇത് ഇതേ ഉള്ള കറി.
ചിക്കൻ ഇട്ടേരാ. ഇപ്പൊ ആവും ഇക്ക, ആയി ഇക്ക.
അത് ഇനി ഞാൻ എനിക്ക് പണിക്ക് പോകണം, സമയം എത്രയാണെന്നറിയാമോ? എന്നാ പിന്നെ നിങ്ങൾ നീ തന്നെ ആക്കിയിട്ട് നിങ്ങൾ തന്നെ അങ്ങ് തിന്നോ, എനിക്ക് വേണ്ട.
എന്ത് നിക്ക ഈ കളിക്കുന്നത്? ഒരു മിനിറ്റിന്റെ വ്യത്യാസമല്ലേ. ഇന്നിപ്പൊ പന്ത്രണ്ടരയിലായിട്ട് ഒന്നര ആയില്ലല്ല. ഇക്ക
നിങ്ങൾക്ക് ഇവിടെ പെണ്ണുങ്ങൾക്ക് എന്താ പണി?
ഇക്ക പോലെ ഇക്ക, നിങ്ങ എന്തെന്ന് ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല, അതാ കൊണ്ടുവച്ചിട്ടതാ.
ഏ നിങ്ങൾ നിങ്ങൾ നിങ്ങളിവിടെ രാവിലെ നീ ഇവിടെ രാവിലെ രാവിലെ വൈകുന്നേരം ഫോൺ നോക്കിയിട്ട് എന്താ പണി നിങ്ങൾക്ക് വീട്ടിലുള്ളത്? ഒരു എന്താ പണിയുണ്ടോ? ഒരു പണിയില്ല.
എന്താ നമുക്ക് പെണ്ണുങ്ങൾക്ക് പണിയില്ലേ?
നമ്മൾ പോയി പുറത്ത് പോയി ഈ വെയിലത്ത് പോയി കഷ്ടപ്പെട്ടിട്ട് ഇവിടെ പറഞ്ഞല്ലേ. അപ്പൊ നിങ്ങളെ ടൈമിന് ആഹാരം ഉണ്ടാക്കി വെക്കണം.
പോലിക്ക.
ഇൻഷാൻ.
ഇൻഷാ ഞാൻ പോ. ഉമ്മാടാ ഉമ്മാടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇക്ക വന്നാ? ഒരു മിനിറ്റ് ഇക്ക.
എന്താണ് എന്താടേ ഫുഡ് ഫുഡൊന്നും ആക്കിയില്ല?
എന്തിക്ക?
ഇവിടെ എല്ലാം അലങ്കോലം കിടക്കണല്ലോ, എന്താ ഇത്?
ആ ഫുഡൊന്നും ആക്കിയില്ല, ഫുഡ് ആക്കി.
അതെന്തേ?
അല്ല, അമ്മ വീട്ടിലമ്മ ഒന്നും ജോലി ചെയ്യാണ്ട് ഡെയിലി ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നവരല്ലേ, അതുകൊണ്ട് ഇന്നൊന്ന് ഫോണിൽ കളിച്ചോണ്ടിരിക്കാന്ന് വിചാരിച്ചു. ഫുഡാക്കിയില്ല, ഒന്നും ചെയ്തില്ല, അലക്കിയില്ല, പാത്രം കഴുകിയില്ല, മോനെ നോക്കിയില്ല, പഠിപ്പിച്ചില്ല, ഒന്നും ക്ലീൻ ചെയ്തില്ല. ഞമ്മ ഒരു വീട്ടിലൊരു ദിവസം പെണ്ണുങ്ങൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ എങ്ങനെയാ ഉണ്ടാവുകന്ന് ഇപ്പം കണ്ടു. നിങ്ങളല്ലേ ഇന്നലെ പറഞ്ഞത്, ഇന്നലെ ആക്കി വെച്ച ഫുഡ് കഴിക്കാതെയല്ലേ പോയത്. നമ്മൾ പണിയൊന്നുമില്ല, നമ്മക്ക് ഇവിടെ ചുമ്മാ ഇരിപ്പെന്നല്ലേ പറഞ്ഞത്. ഞാൻ ഇന്നൊന്ന് ചുമ്മാ ഇരുന്നതാ, കണ്ടല്ലോ.
ഞാനൊരു തമാശ പറഞ്ഞില്ലേ ഇന്നലെ, സീരിയസ് ആക്കി എടുത്താലോ നീ ഇങ്ങനെ? ഏ ഞാൻ തമാശ പറഞ്ഞല്ലേ?
ഭക്ഷണത്തിന്റെ മുമ്പെന്നാ ഇക്ക ഇന്നലെ ഇറങ്ങിപ്പോയത്.
സോറി, അങ്ങനെ പറയല്ലായിരുന്നു, എൻ്റെ തെറ്റുണ്ട്. നിങ്ങളോട് എല്ലാ പണിയെടുക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ തന്നെ ഒരു വീടിൻ്റെ ഐശ്വര്യം, അതാണ് സത്യം. സോറി, അങ്ങനെ പറയാൻ പാടില്ല.
വാ നമുക്ക്.
ബാ, നമുക്ക് കണ്ടു വിത്തിയാക്കാം. ബാ എനിച്ചോ. വീട്ടിലെ സ്ത്രീകൾക്ക് വില കൊടുക്കാത്ത പുരുഷന്മാർക്ക് വേണ്ടി സ്നേഹത്തോടെ സമർപ്പിക്കുന്നു.